Vachanam_Thiruvachanam.
Praise the Lord, hallelujah. പ്രിയ സഹോദരങ്ങളെ, വചന ശുശ്രൂഷയിലേക്ക് യേശുക്രിസ്തുവിൻ്റെ അത്ഭുത നാമത്തിൽ നിങ്ങളേവരെയും ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഈ ശുശ്രൂഷയിൽ നാം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത് നമുക്ക് പരിശുദ്ധാത്മാവിൽ നിറയാൻ, അതുപോലെ പരിശുദ്ധാത്മാവിനെ ശരി അനുഭവിക്കുവാൻ, പരിശുദ്ധാത്മാവിനായിട്ട് ആഗ്രഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്നാണ് ഈ ശുശ്രൂഷയിൽ നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത്. നമുക്ക് പ്രത്യേക ഈ സമയത്ത് ആരംഭത്തിൽ തന്നെ പരിശുദ്ധമ്മയുടെ കൂട്ടായ്മയിൽ നമുക്കൊന്ന് ഈ ഒരു ഗിഫ്റ്റിന് വേണ്ടി ആത്മാവിൽ നിറയപ്പെടാനുള്ള ദാഹം, ആത്മാവിൽ നിറയപ്പെടാനുള്ള ആഗ്രഹം, അതിനുവേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise God. സഹോദരങ്ങളെ, ഇന്നിവിടെ നിൽക്കുമ്പോൾ എനിക്ക് ആരംഭത്തിലെ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ടാണ് ആഗ്രഹം. അച്ഛൻ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിലൊക്കെ സെഹിയോനിലായിരുന്ന സമയത്ത് അവിടെ രണ്ട് രീതിയിൽ ദൈവജനം വചന ശുശ്രൂഷയിൽ പങ്കെടുക്കാനായിട്ട് വരും. ഒരു കൂട്ടർ മാസങ്ങളായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ബുക്ക് ചെയ്യുന്നവർ, വേറൊരു കൂട്ടർ മറ്റാരെങ്കിലൊക്കെ അവർക്ക് വേണ്ടി ബുക്ക് ചെയ്ത് ഒരു താല്പര്യമില്ലാതെ വരുന്ന കുറച്ച് പേരുണ്ടാകും. അങ്ങനെ ഒരു ഫാമിലി, അതിലെ അമ്മ, അതുപോലെ ഒരു അവരുടെ മകൾ, ഒരു മകൻ. അതിൽ അമ്മയും മകളും വലിയ ദാഹത്തോടെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നു, പങ്കെടുക്കാനായിട്ട് കടന്നു വന്നിരിക്കുന്നു. മകനാണെങ്കിൽ ഒരു താല്പര്യവുമില്ല. അങ്ങനെ ഞങ്ങൾ ഞാനിപ്പോൾ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഇവരൊക്കെ ഇവരുടെ ചേഷ്ടകളൊക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അവൻ്റെ അപ്പോൾ അവനൊരു താല്പര്യമില്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. ഞാൻ അവനെ പതുക്കെ പേഴ്സണലായിട്ട് വിളിച്ച് അവനോട് സ്നേഹിച്ച് അവനോടുള്ള കാപ്പിയൊക്കെ കൊടുത്ത് എന്നിട്ടൊരു വിധേന സഹോദരങ്ങളെ അവനെ ധ്യാന ഹാളിലേക്ക് ഒരു വിധേന അവനെ കയറ്റി. അപ്പോഴാണ് അടുത്ത രസം. ഏറ്റവും പുറകിലാണ്, ധ്യാന ഹാളിൻ്റെ ഏറ്റവും പുറകിലാണ് അവൻ ഇരിക്കുന്നത്. അവൻ ഇരിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാവോ? സ്റ്റേജ് നേരെ അവൻ ഇരിക്കുന്നത് ചെയറിട്ട് പുറത്തേക്ക് നോക്കിയിട്ടാണ് അവൻ ഇരിക്കുന്നത്. എൻ്റെ സഹോദരങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? അവനെ വേറെ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല അവനോട്. നേരെ പത്ത് പതിനൊന്ന് മധ്യസ്ഥ പ്രാർത്ഥന ചാപ്പലുകൾ അവിടെയുണ്ട്. അവിടേക്കെല്ലാം പേര് കൊടുത്ത് അവന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. സഹോദരങ്ങളെ, പിറ്റേ ദിവസമായപ്പോൾ ചെയർ എന്തായാലും നേരെ ഇട്ടിട്ടുണ്ട്, വലിയ ശ്രദ്ധയൊന്നും ഇല്ലെങ്കിലും നേരെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ചൊവ്വാഴ്ചയൊക്കെ ചൊവ്വാഴ്ച കൗൺസിലിങ് കുമ്പസാരം ദിനങ്ങളാണ്. അപ്പോൾ അവൻ കുമ്പസാരിക്കാനൊക്കെ പോയിട്ടുണ്ട്. എനിക്ക് കൂടുതൽ അവനെ ശ്രദ്ധിക്കാൻ പറ്റിയില്ലെങ്കിലും കുമ്പസാരിക്കാൻ പോയിട്ടുണ്ട്, കൗൺസിലിംഗ് നടത്തി നടത്തിയിട്ടുണ്ടെന്നൊക്കെ എനിക്ക് മനസ്സിലായി. അങ്ങനെ സഹോദരങ്ങളെ, ബുധനാഴ്ചയൊക്കെ ഞാൻ നോക്കുമ്പോൾ ഏറ്റവും പുറകിലായിരുന്നു അവൻ. ഏറ്റവും മുൻപന്തിയിൽ ഏറ്റവും മുൻപന്തിയിലിരിക്കുന്നു എന്ന് മാത്രമല്ല, ഞാൻ നോക്കുമ്പോൾ കരങ്ങൾ ഉയർത്തി സ്തുതിക്കാൻ പറയുമ്പോൾ നേരത്തെ അവൻ കൈകൾ കെട്ടിയിരുന്നു. ഞാൻ ഞായറും തിങ്കളൊക്കെ കരങ്ങൾ കെട്ടി നിന്നോൻ ഞാൻ കരങ്ങൾ ഉയർത്തി സ്തുതിക്കാൻ പറയുമ്പോൾ സഹോദരങ്ങളെ, അവൻ ഇരു കരങ്ങളും ശക്തിയോട് ഉയർത്തുന്നു, യേശുവേ എന്ന് വിളിക്കുന്നു. വചനം വായിക്കാൻ പറയുമ്പോൾ bible വേഗം നിവർത്തിയിട്ട് വചനം പറയുന്നു. എൻ്റെ സഹോദരങ്ങളെ, എനിക്ക് ശരിക്കും ഭയങ്കരമായ സന്തോഷമായി. അങ്ങനെ വ്യാഴാഴ്ച അഭിഷേക പ്രാർത്ഥനയാണ്. വ്യാഴാഴ്ച, വെള്ളിയാഴ്ച രാവിലെ ധ്യാനം തീരും. വ്യാഴാഴ്ച അഭിഷേക പ്രാർത്ഥന കഴിഞ്ഞ് ഞങ്ങളെ അച്ഛന്മാരൊക്കെ ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞങ്ങളിങ്ങനെ പുറത്തേക്ക് പോകണ സമയത്ത് ഇവൻ ഭക്ഷണം കഴിക്കാനായിട്ട് ക്യൂവിൽ നിൽക്കുകയാണ്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ അച്ഛാ അച്ഛാന്ന് പറഞ്ഞു. അച്ഛനോടൊന്നും എനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നാ നീ വരാൻ പറഞ്ഞു, പാത്രം അവിടെ വെച്ച് വരാൻ പറഞ്ഞു. അങ്ങനെ എങ്ങനെയുണ്ടായിരുന്നു ധ്യാനമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ഞാൻ അവനോട് ചോദിച്ചു. അപ്പം പറഞ്ഞു, അച്ഛാ ശരിക്കും ഭയങ്കര അനുഭവമായിരുന്നു അച്ഛാ, ഈശോ എത്രമാത്രം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്കറിയില്ലായിരുന്നു അച്ഛാ. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, നീ ആ ഞായറാഴ്ച തല്ലുകൂടിയിട്ട് തിരിച്ചു പോയായിരുന്നെങ്കിൽ നിനക്കിത് അനുഭവിക്കാൻ പറ്റുമോ? വലിയ നഷ്ടമായേനെ അച്ഛാ. എന്നിട്ട് ആ വലിയ നഷ്ടമായ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് അതിനുശേഷം പ്രിയ സഹോദരങ്ങളെ, അവൻ എന്നോട്, അച്ഛാ ഞാനിപ്പോൾ ഒരു ഒരു കാര്യം എൻ്റെ ഉള്ളിലൊരു സംശയമുണ്ട്, ആ സംശയം ചോദിക്കാനാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഞാൻ എന്താ നിൻ്റെ സംശയം എന്താണെന്ന് ചോദിച്ചു. അപ്പം അവൻ പറയണം, അച്ഛാ യേശുവിൽ ആനന്ദിച്ചുള്ള ഒരു ജീവിതം ഈ ലോകത്തിൽ സാധ്യമാണോ? യേശുവിൽ ആനന്ദിച്ചുള്ള ഒരു ജീവിതം ഈ ലോകത്തിൽ സാധ്യമാണോ? അവൻ ചോദിച്ചതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. അച്ഛാ, ഞാൻ സെഹിയോനിൽ നിൽക്കാനായിട്ട് വന്നിട്ടുള്ളതല്ല, ഈ ധ്യാനകേന്ദ്രത്തിൽ നിൽക്കാനായിട്ട് വന്നിട്ടുള്ളതല്ല. ഞാൻ നാളെ വെള്ളിയാഴ്ച ശുശ്രൂഷകൾ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഞാൻ തിരിച്ചെൻ്റെ വീട്ടിലേക്ക് പോകും. അവിടെ എൻ്റെ കൂട്ടുകാരുണ്ട്, എൻ്റെ പാപ സാഹചര്യങ്ങളുണ്ട്. അവരുടെ ഇടയിൽ എനിക്ക് ഈശോയുടെ ആനന്ദം, ഈശോയുടെ സന്തോഷം നുകർന്നുകൊണ്ട് ജീവിതകാലം മുഴുവൻ എനിക്ക് ജീവിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അച്ഛാ യേശുവിൽ ആനന്ദിച്ചുള്ളൊരു ജീവിതം ഈ ലോകത്തിൽ സാധ്യമാണോ എന്ന് ആ ചെറുപ്പക്കാരൻ ചോദിച്ചപ്പോൾ അവൻ അർത്ഥമാക്കിയത് എന്ന് എനിക്ക് മനസ്സിലായി. സഹോദരങ്ങളെ, ഞാൻ അവനെ അവിടെ കൗൺസിലിംഗ് കൂടാരങ്ങളുണ്ട്, ഞാനൊരു കൂടാരത്തിൽ അവനെ ഇരുത്തി, ഞാനും ഇരുന്നു അപ്പുറത്ത്. എന്നാൽ സഹോദരങ്ങൾ, എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ എനിക്ക് ദുഃഖങ്ങളും പ്രയാസങ്ങളും തെറ്റിദ്ധാരണകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ എന്നെ ആശ്വസിപ്പിച്ചിട്ടുള്ളൊരു ഒരു പുസ്തകമാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ അപ്പസ്തോല പ്രവർത്തനം. ഞാൻ ആവർത്തിച്ച് ഞാൻ എന്തേലും തവണ അത് വായിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. വേദനകളും ദുഃഖങ്ങളൊക്കെ വരുമ്പോൾ അപ്പസ്തോല പ്രവർത്തനം എടുക്കും, അതിലൊരു ഭാഗം എടുത്ത് വായിക്കും. ഈശോയ്ക്ക് വേണ്ടി രക്തം ചിന്തിയവർ, ഈശോയ്ക്ക് വേണ്ടി ത്യാഗങ്ങളെടുത്തവർ, പ്രിയ സഹോദരങ്ങളെ, അത്ഭുതകരമായിട്ടുള്ളൊരു ശക്തി തന്നെ ഞാൻ എൻ്റെ സഹോദരങ്ങൾ വേറെ ഒന്നും അവനോട് പറഞ്ഞില്ലേ. ഈ അപ്പസ്തോല പ്രവർത്തനം ഏതാണ്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയമെടുത്ത് അവനെ വ്യാഖ്യാനിച്ചു കൊടുത്തു. സഹോദരങ്ങളെ, അതിൻ്റെ അവസാനത്തിൽ അവൻ തന്നെ എന്നോട് പറഞ്ഞു, അച്ഛാ, യേശുവിൽ ആനന്ദിച്ചുള്ള ഒരു ജീവിതം ഈ ലോകത്തിൽ സാധ്യമാണ്. എന്നിട്ട് അവൻ പറഞ്ഞു, അത് പരിശുദ്ധാത്മാവിൽ സാധ്യമാണ്. Praise the Lord, praise the Lord. അത് പരിശുദ്ധാത്മാവിൽ സാധ്യമാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവായ യേശു ഈ ലോകം വിട്ട് പോകുന്നതിന് മുൻപ് നമുക്കൊരു സഹായകനെ നൽകി, സഹായകനായ പരിശുദ്ധാത്മാവിനെ നൽകി. പരിശുദ്ധാത്മാവിനെ കുറിച്ച് യേശു തന്നെ എന്താണ് വചനത്തിൽ പറയുന്നത്? അത് യോഹന്നാൻ്റെ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായം ഇരുപത്തി ആറാമത്തെ തിരുവചനം. എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്തു. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം, യേശു ജീവിതകാലത്ത് ശിഷ്യന്മാരോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം അനുസ്മരിപ്പിക്കുകയും ചെയ്യുന്നത് പരിശുദ്ധാത്മാവാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. സഹോദരങ്ങളെ, ഈ പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് സഭയുടെ യുവജന മതബോധന ഗ്രന്ഥം. ഇത് ഔദ്യോഗിക പുസ്തകമാണ്, നമ്മുടെ സഭയുടെ ഔദ്യോഗിക പുസ്തകമാണ്. ഇതിൽ നൂറ്റി ഇരുപതാമത്തെ ഖണ്ഡിക, അതിൽ ചോദ്യം ഇങ്ങനെയാണ്: പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തിൽ എന്താണ് ചെയ്യുന്നത്? പരിശുദ്ധാത്മാവിൻ്റെ റോള് തൃത്വത്തിലെ മൂന്നാമത്തെ വ്യക്തിയാണ്. പരിശുദ്ധാത്മാവ് ചുമ്മാ ഒരു ശക്തിയൊന്നുമല്ല സഹോദരങ്ങളെ, ഈ ജെ സി ബി പോലെ ഒരു ശക്തിയൊന്നുമല്ല. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണ്. ഈ പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തിൽ എന്താണ് ചെയ്യുന്നത്? അവിടെ വചനം പറയാണ്, പരിശുദ്ധാത്മാവ് എന്നെ ദൈവത്തെ സ്വീകരിക്കാൻ യോഗ്യതയുള്ളവനാക്കുന്നു, പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നു, മറ്റുള്ളവരെ സഹായിക്കാൻ കഴിവ് നൽകുന്നു. എന്നിട്ട് പറയാണ്, പരിശുദ്ധാത്മാവിൻ്റെ ആലയമായിരിക്കുക എന്നതിൻ്റെ അർത്ഥം ആത്മാവും ശരീരവും ഈ ദിവ്യാദിക്ക് നമ്മിലുള്ള ദൈവത്തിന് വേണ്ടി നിലകൊള്ളുകയാണ്. അതുകൊണ്ട് നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ ലിവിങ് റൂം, നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ ലിവിങ് റൂം ആണെന്ന് പറയാം. തുടർന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സഭ നമ്മെ പ്രബോധനം നൽകുന്നത്. നമ്മിലുള്ള പരിശുദ്ധാത്മാവിനോട് നമ്മൾ എത്രമാത്രം തുറവയുള്ളവരായിരിക്കുമോ, നമ്മിലുള്ള പരിശുദ്ധാത്മാവിനോട് എത്രമാത്രം നമുക്ക് തുറവയുണ്ടോ അത്രമാത്രം അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ യജമാനനായിരിക്കും. എത്രമാത്രം ആത്മാവിനോട് നമുക്ക് തുറവയുണ്ടോ അത്രമാത്രം പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലെ യജമാനനായി, പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതങ്ങളെ, നമ്മുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് യജമാനനായി നമ്മളുടെ കൂടെ ആയിരിക്കും. Praise the Lord. Hallelujah, hallelujah. സഹോദരങ്ങളെ, ശരിക്കും ശിഷ്യന്മാരുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നില്ലേ, അതായത് പരിശുദ്ധ അതായത് പെന്തകുസ്താ ദിനത്തിന് മുൻപുള്ള പെന്തകുസ്താ ദിനത്തിന് ശേഷമുള്ള ശിഷ്യന്മാരുടെ ജീവിതം തമ്മിൽ ആനയും ചേനയും തമ്മിലുള്ള വ്യത്യാസമില്ലേ സഹോദരങ്ങളെ? പരിശുദ്ധാത്മാവിന് പെന്തകുസ്താഭിഷേകത്തിന് മുൻപ് ഒരു സ്ത്രീയുടെ മുൻപിൽ പത്രോസ് ശ്ലീഹ യേശുവിനെ അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ പെന്തകുസ്താക്ക് ശേഷമോ പത്രോസ് ശ്ലീഹയെ കൊല്ലാൻ കൊണ്ടുവന്ന സമയത്ത് എൻ്റെ യേശുവിനെ കുരിശിൽ തറച്ചതുപോലെ നിങ്ങൾ എന്നെ കുരിശിൽ തറയ്ക്കരുത്, എന്നെ തലകീഴാക്കി, എൻ്റെ യേശുവിനെ പോലെ മരിക്കാനായിട്ട് എനിക്ക് യോഗ്യതയില്ല, തലകീഴാക്കി എന്നെ നിങ്ങൾ കുരിശിൽ തറച്ചു കൊള്ളുക. നോക്കൂ സഹോദരങ്ങളെ, അതുപോലെ പറയത്തക്ക വിധത്തിലുള്ള ഒരു ആത്മധൈര്യത്തിൻ്റെ ആത്മാവ് പ്രിയ സഹോദരങ്ങളെ ശിഷ്യന്മാരിൽ ചൊരിഞ്ഞു. ഹാലേലൂയ, ഹാലേലൂയ. അപ്പോൾ ശരി, പരിശുദ്ധാത്മാവ് വരുമ്പോൾ സഹോദരങ്ങളെ, ഒന്നാമത്തെ, അതായത് ചുമ്മാ ഒരു ആത്മാവെന്നല്ല, പരിശുദ്ധാത്മാവ് വരുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ സംഭവം യേശു പ്രവർത്തിച്ച എല്ലാ കാര്യങ്ങളും ശരിക്ക് നിർവഹിക്കാനായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കും. നമുക്ക് ശിഷ്യന്മാരുടെ തന്നെ ജീവിതം എടുക്കാം. അപ്പസ്തോല പ്രവർത്തനത്തിലെ അഞ്ചാമത്തെ അധ്യായത്തിലെ പതിനഞ്ചാമത്തെ തിരുവചനം, അവർ രോഗികളെ തെരുവീതികളിലേക്ക് കൊണ്ടുവന്ന് കിടക്കകളിലും കട്ടിലുകളിലും കിടത്തിയിരുന്നു. പത്രോസ് കടന്നു പോകുമ്പോൾ അവൻ്റെ നിഴലെങ്കിലും അവരിൽ ഏതാനും പേരുടെ മേൽ പതിക്കുന്നതിന് വേണ്ടി, അതായത് പത്രോസ് കരങ്ങൾ വെക്കേണ്ട കാര്യമില്ല, പത്രോസിൻ്റെ നിഴല് കൊണ്ടാൽ മതി, അവര് സൗഖ്യം പ്രാപിച്ചു. നമ്മൾ അപ്പസ്തോല പ്രവർത്തനത്തിലെ ഒമ്പതാമത്തെ അധ്യായത്തിൽ തബീത്ത എന്ന് പറയുന്ന ശിഷ്യയെ, മരിച്ച വ്യക്തിയെ പത്രോസ് ശ്ലീഹ ഉയർപ്പിക്കുന്നത് കാണുന്നത്. സഹോദരങ്ങൾ, ഈ കാലഘട്ടത്തിലും ഇല്ലേ, അതായത് വിൻസെന്റ് ഫെറർ എന്ന ഡൊമിനിക്കൻ പുരോഹിതൻ, നാൽപ്പത്താറ് വയസ്സുള്ള ഡൊമിനിക്കൻ പുരോഹിതൻ, അദ്ദേഹം നാൽപ്പത്താറ് വയസ്സ് വരെയാണ് ജീവിച്ചിട്ടുള്ളത്. അദ്ദേഹം ജീവിതകാലത്ത് ഏതാണ്ട് മുപ്പതോളം പേരെ ഉയർപ്പിച്ചു. അതായത് യേശുവിൻ്റെ ആത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ സഹോദരങ്ങളെ, യേശു പ്രവർത്തിച്ച എല്ലാ കാര്യങ്ങളും നിർവഹിക്കുവാനായി ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെയും പ്രാപ്തരാക്കും. Praise the Lord. Hallelujah, hallelujah. രണ്ടാമതായിട്ട് സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ രണ്ടാമതായിട്ട് സംഭവിക്കുന്നത് പാപ വഴികളെക്കുറിച്ച് നമുക്ക് തിരിച്ചറിവ് നൽകും. പാപത്തെക്കുറിച്ച്, പാപ വഴികളെക്കുറിച്ച് നമുക്ക് തിരിച്ചറിവ് നൽകും. അത് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിലെ പതിനൊന്നാമത്തെ അധ്യായത്തിലെ മൂന്നാമത്തെ തിരുവചനം. അവിടെ വചനം പറയുന്നത് ഇങ്ങനെയാണ്: സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ചതുപോലെ, സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ചതുപോലെ ചില തെറ്റായ ധാരണകൾ, തെറ്റായ ന്യൂസുകൾ ഒക്കെ ശരിക്കും അന്ന് സർപ്പം ഹവ്വായെ തന്ത്രപൂർവ്വം ഒരു രീതിയിലാണ് അപ്പളെന്നൊക്കെ പറഞ്ഞിട്ടാണ് ചതിച്ചതെങ്കിൽ ഇന്ന് സഹോദരങ്ങളെ, ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രിയ സഹോദരങ്ങളെ ചില ചില തെറ്റായ പ്രബോധനങ്ങൾ അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. എന്നാൽ സർപ്പം ഹവ്വായെ തന്ത്രപൂർവ്വം ചതിച്ചതുപോലെ നിങ്ങളുടെ ചിന്തകൾ ക്രിസ്തുവിലുള്ള ലാളിത്യത്തിലും വിശുദ്ധിയിലും നിന്ന് വ്യതിചലിപ്പിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. സഹോദരങ്ങൾ, ഏതായാലും ഏതാനും നാളുകൾക്ക് മുൻപ് ഒരു ദേവാലയത്തിലെ ശുശ്രൂഷയ്ക്ക് പോയപ്പോൾ അവിടെ ഒരു യുവാവ്, അവൻ ശരിക്ക് വലിയ വേദനയോട് കൂടിയൊക്കെയാണ് ആ ശുശ്രൂഷയിൽ, അഞ്ച് ദിവസത്തെ ശുശ്രൂഷയായിരുന്നു, സായാഹ്ന കൺവെൻഷനായിരുന്നു. ആദ്യത്തെ ദിവസമൊക്കെ വളരെ വേദനയോട് കൂടിയിട്ടാണ് അവൻ കടന്നു വന്നത്. അങ്ങനെ പ്രിയ സഹോദരങ്ങളെ, മൂന്നാമത്തെ ദിവസം കൺഫെഷനൊക്കെ കഴിഞ്ഞോടുകൂടി വലിയൊരു ഒരു ആനന്ദം അവൻ്റെ ഉള്ളിൽ നിറഞ്ഞു. അവന് ശക്തമായിട്ട് പ്രാർത്ഥിക്കാനും ഈശോയിൽ ആനന്ദിക്കാനൊക്കെ ആയിട്ട് തുടങ്ങി. അങ്ങനെ പ്രിയ സഹോദരങ്ങളെ, അഞ്ചാമത്തെ ദിവസമായപ്പോൾ സാധാരണ രീതിയിൽ സന്തോഷം കയറി വരികയാണ് ചെയ്യുന്നത്. കാരണം പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നു, ഈ നമ്മുടെ വിശുദ്ധ കുമ്പസാരമൊക്കെ കഴിയുമ്പോൾ കുറേ കൂടി ദൈവത്തെ ആരാധിക്കാൻ പറ്റുന്നു, പ്രാർത്ഥിക്കാൻ പറ്റുന്നു, മുഖത്ത് ചൈതന്യം നമുക്ക് കാണാൻ പറ്റും സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ചൈതന്യം നമുക്ക് മുഖത്ത് കാണാൻ പറ്റും. എന്നാൽ സഹോദരങ്ങളെ, ഞാൻ നോക്കുമ്പോൾ അഞ്ചാമത്തെ ദിവസമായപ്പോൾ മൂന്നാമത്തെ ദിവസം കുമ്പസാരം കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു, നാലാമത്തെ ദിവസം അതിനേക്കാളും സന്തോഷമായിരുന്നു. അഞ്ചാമത്തെ ദിവസമായപ്പോൾ ഞാൻ നോക്കുമ്പോൾ സഹോദരങ്ങളെ മുഖത്ത് സന്തോഷമൊന്നുമില്ല, ആകെ ഒരു മൂടിക്കെട്ടിയ അവസ്ഥ. ഞാൻ അവനെ വിളിച്ചു വേഗം, ഞാൻ മോനെ എന്താ പറ്റിയെന്ന് ചോദിച്ചു, നിനക്ക് നിൻ്റെ മുഖത്ത് എന്ത് പറ്റി?
അപ്പം അവൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്, അച്ഛാ എൻ്റെ കുമ്പസാരത്തിൽ എൻ്റെ പാപമൊന്നും യേശു യേശു ക്ഷമിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ കുമ്പസാരത്തിൽ എൻ്റെ പാപങ്ങൾ യേശു ക്ഷമിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ചോദിച്ചു, നീ എന്താ അങ്ങനെ പറഞ്ഞു? ഞാൻ ചോദിച്ചു, നീ ആത്മാർത്ഥതയോടെയല്ലേ കുമ്പസാരിച്ചത്? അതെ. നീ എല്ലാ പാപങ്ങളും പറഞ്ഞില്ലേ? അനുതാപത്തോടെയല്ലേ കുമ്പസാരിച്ചത്? അച്ഛൻ, ഞാൻ കണ്ണീരോടുകൂടിയാണ് കുമ്പസാരിച്ചത്. പിന്നെ എന്തുകൊണ്ടാണ് എൻ്റെ പാപങ്ങളെല്ലാം കഴിഞ്ഞ കുമ്പസാരത്തിൽ യേശു ക്ഷമിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് നീ പറയാൻ കാരണം എന്താ? സഹോദരങ്ങളെ, അവൻ പറഞ്ഞെന്താണെന്നറിയോ? അച്ഛാ, എനിക്ക് ചില ചില തഴക്കദോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കുമ്പസാരത്തിലൊക്കെ അത് ഏറ്റു പറഞ്ഞതാണ്. പക്ഷേ എനിക്ക് ഇന്നലെയൊക്കെ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ നാലാമത്തെ ദിവസം കഴിഞ്ഞ് ഞാൻ രാത്രിയിൽ കിടക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ വീണ്ടും വീണ്ടും തേട്ടി തേട്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നണം അച്ഛാ എൻ്റെ പാപം ഈശോ ക്ഷമിച്ചിട്ടില്ല എന്നാണ്. സഹോദരൻ, എൻ്റെ പാവനൊരു കൺക്ലൂഷനിലെത്തി, എൻ്റെ പാപം ക്ഷമിച്ചിട്ടില്ല. ഞാൻ ചോദിച്ചേടാ, കുമ്പസാരത്തിൽ എന്താ സംഭവിക്കുന്നത്? നിൻ്റെ പാപമാണോ ക്ഷമിക്കുന്നത്? പാപത്തെക്കുറിച്ചുള്ള ഓർമ്മയാണോ ക്ഷമിക്കുന്നത്, മാറുന്നത്? കുമ്പസാരത്തിലെ സഹോദരങ്ങളെ, നമ്മുടെ പാപം ക്ഷമിക്കുന്നുണ്ട്, എന്നാൽ പാപത്തെക്കുറിച്ചുള്ള ഓർമ്മ അത് അവിടെ തന്നെയുണ്ട്. പാപചായ്വ് അവിടെ തന്നെയുണ്ട്. ഞാൻ പറഞ്ഞു, മോനെ, ആ അത് അത് അതിൻ്റെ ഒരു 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 പീഡയാണ്. അതായത് ഓർമ്മയുടെ തലത്തിലുള്ള പൈശാചിക ആക്രമണം. വിശുദ്ധ കുമ്പസാരത്തിൽ സഹോദരങ്ങളെ നമ്മുടെ പാപം മോചിക്കുന്നുണ്ട്, യാഥാർത്ഥ്യമാണ്. എന്നാൽ പാപത്തെക്കുറിച്ചുള്ള ഓർമ്മയും പാപത്തിൻ്റെയൊക്കെയുള്ള ചായ്വും അവിടെയുണ്ട്. അത് നമ്മൾ നിരന്തരം, അതുകൊണ്ട് അത് പിശാചിനറിയാം. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും? പിശാച് ഒരു ചിന്ത തരുമ്പോഴേക്കും നമുക്കിതിനെക്കുറിച്ച് പരിജ്ഞാനം ഇല്ലെങ്കിൽ, ഈ ഒരു ദൈവിക വെളിപാടിനെ കുറിച്ച് പരിജ്ഞാനം ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ സഹോദരങ്ങളെ? നമ്മൾ വിചാരിക്കും, അയ്യോ ഞാൻ എൻ്റെ പാപം മോചിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും നമ്മൾ അതേ പാപത്തിൽ നമ്മൾ മാമോദീസായിലൂടെ പ്രിയ സഹോദരങ്ങളെ രാജകീയ പൗരോഹിത്യം നമുക്കുണ്ട്. അച്ഛൻ സ്വീകരിച്ചില്ല എന്താ? അച്ഛൻ സ്വീകരിച്ചില്ല ശുശ്രൂഷ പൗരോഹിത്യം. ഇതിൽ പ്രിയ സഹോദരൻ മാമോദീസയിലൂടെ രാജകീയ പൗരോഹിത്യം സ്വീകരിച്ച നമുക്ക് യേശുവിൻ്റെ നാമത്തിൽ ഈ പാപചിന്ത വിട്ടുപോകട്ടെ എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, സാത്താൻ അവിടെ നിൽക്കക്കളിയില്ല. Praise the Lord, hallelujah. ഞാനത് അവന് പറഞ്ഞു കൊടുത്ത് അവനെ ബലപ്പെടുത്തി പ്രാർത്ഥിച്ച് വിട്ട കാര്യം ഞാൻ ഓർക്കണം. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് വരുമ്പോൾ കിട്ടുന്നൊരു ഗിഫ്റ്റാണ് പാപ വഴികളെക്കുറിച്ച് നമുക്ക് പരിശുദ്ധാത്മാവ് തിരിച്ചറിവ് നൽകും. ഇന്ന കാര്യത്തിൽ മോനെ നീ ശ്രദ്ധിക്കണം, മോനെ ഈ വഴിക്ക് പോകുമ്പോൾ നീ ശ്രദ്ധിക്കണമെന്ന് ശരിക്കും ആത്മാവ് പ്രിയ സഹോദരങ്ങളെ നമ്മളെ ഡയറക്റ്റ് ചെയ്യും. ഹല്ലേലൂയ. അതാണ് സർപ്പം ഹവ്വായെ തന്ത്രപൂർവ്വം ചതിച്ചതുപോലെ നമ്മൾ ഈ കൃപ സ്വീകരിക്കാണ്ടിരിക്കാൻ, ഈ ആത്മാവിലെ ആത്മാവിലെ നിലനിൽപ്പിൻ്റെ വരം സ്വീകരിക്കാതിരിക്കാൻ പിശാച് പല തന്ത്രങ്ങളും പ്രിയ സഹോദരങ്ങളെ അവൻ പ്രയോഗിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവൻ പ്രിയ സഹോദരൻ, നമ്മൾ നഷ്ടമായിട്ടാകരുത്. നമ്മൾ നിരന്തരം ആത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആത്മാവ് നമ്മളെ ഡയറക്റ്റ് ചെയ്യും. അടുത്തതായിട്ട് സഹോദരങ്ങളെ, നമുക്ക് ശരിക്ക് മരണാന പരിശുദ്ധാത്മാവ് വരുമ്പോൾ കിട്ടുന്ന വലിയൊരു ഗിഫ്റ്റാണ് മരണാനന്തര ജീവിതത്തെക്കുറിച്ചിട്ടുള്ള ബോധ്യം നമുക്ക് കിട്ടും. സഹോദരങ്ങളെ, മരണത്തിനപ്പുറമുള്ള ജീവിതത്തെക്കുറിച്ച് നമ്മൾ എന്തേരം പഠിച്ചാലും നല്ലതാണ്, പഠിക്കണതൊക്കെ നല്ലതാണ്. പക്ഷേ പരിശുദ്ധാത്മാവ് ഈ ബോധ്യം നൽകാത്തിടത്തോളം കാലം പ്രിയ സഹോദരങ്ങളെ നമ്മൾ സുരക്ഷിതരല്ല. പരിശുദ്ധാത്മാവ് ഈ ബോധ്യം നൽകാത്തിടത്തോളം കാലം നമ്മൾ സുരക്ഷിതരല്ല. നമ്മുടെ കേരളത്തിലൊക്കെ എന്തേരം ദേവാലയങ്ങളാണ് സെബസ്ത്യാനോസും വിശുദ്ധാത്മാക്കളും എന്തേരം തിരുനാളുകൾ നമ്മൾ സാഘോഷം ആഘോഷിക്കുന്നുണ്ട്. അവരുടെ എല്ലാവരുടെ, അത് അൽഫോൻസമ്മ ആയിക്കൊള്ളട്ടെ, എവുപ്രേസ്യ ആയിക്കൊള്ളട്ടെ, സെബസ്ത്യാനോസ് ആയിക്കൊള്ളട്ടെ, അന്തോണിസ് പുണ്യാളനായി ആരായിക്കൊള്ളട്ടെ, സോ ഇവരുടെയൊക്കെ ജീവിതം എടുത്തു കഴിഞ്ഞാൽ ഒരൊറ്റ പോയിന്റ് നമുക്ക്, ഒരു വചനം നമുക്ക് ഇവരിലെ ഇതിലെല്ലാം നമുക്ക് ഉൾപ്പെടുത്താം. അത് ഒരു കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായം ഒന്നാം തിരുവചനം. ഞങ്ങൾ വസിക്കുന്ന ഭൗമിക ഭവനം നശിച്ചു പോകുമെങ്കിലും, ഞങ്ങൾ വസിക്കുന്ന ഭൗമിക ഭവനം നശിച്ചു പോകുമെങ്കിലും കരങ്ങളാൽ നിർമ്മിതമല്ലാത്തത് ശാശ്വതം ദൈവത്തിൽ നിന്നുള്ള സ്വർഗീയ ഭവനം ഞങ്ങൾക്കുണ്ട്. വാസ്തവത്തിൽ ഞങ്ങൾ ഇവിടെ നെടുവീർപ്പിടുകയും സ്വർഗീയ വസതി ധരിക്കാൻ വെമ്പൽ കൊള്ളുകയുമാണ്. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഈ ലോകത്ത് കഷ്ടപ്പാടുണ്ടാവും, ദുരിതങ്ങളുണ്ടായിരിക്കും, പ്രയാസങ്ങളുണ്ടായിരിക്കും. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജ്യേഷ്ഠ സഹോദരന്മാരായ ഈ അൽഫോൻസമ്മയും ഈ അന്തോണിസ് പുണ്യാളനും അവരെല്ലാം ദുരിതങ്ങളും പ്രയാസങ്ങളും ഒന്നിനു പുറകെ ഒന്നായി ഉണ്ടായിരുന്നില്ലേ സഹോദരങ്ങളെ? പക്ഷെ അവർ നഷ്ടധൈര്യരായില്ലേ? കാരണം എന്താ? അവർക്ക് ഈ ബോധ്യമുണ്ട്. അവർക്ക് പരിശുദ്ധാത്മാവിൽ ഈ ബോധ്യം വെളിപ്പെട്ട് കിട്ടിയിരുന്നു. ഈ കാലഘട്ടത്തിലെ സഹോദരങ്ങളെ, അനേകരിൽ നിന്ന് സാത്താൻ നിത്യതയെക്കുറിച്ചുള്ള ബോധ്യം അടർത്തി മാറ്റിയിട്ടുണ്ടെന്ന് വളരെ വേദനയോടുകൂടി അച്ഛനെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നമ്മൾ ശരിക്കും ആത്മാർത്ഥമായിട്ട് ആത്മാവിനോട് ചോദിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഉള്ളിലേക്ക് വരാൻ ആഗ്രഹത്തോടുകൂടി അങ്ങയെ വിളിക്കുവാൻ, പരിശുദ്ധാത്മാവേ നിത്യജീവനെക്കുറിച്ചുള്ള ബോധ്യങ്ങളിൽ ഞങ്ങൾ ആഴപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവസാനമായിട്ട് സഹോദരങ്ങളെ, നമ്മുടെ ബലഹീന പ്രകൃതിയെ ബലമാക്കി പരിശുദ്ധാത്മാവ് രൂപാന്തരപ്പെടുത്തും. നമ്മുടെ ബലഹീന പ്രകൃതിയെ ബലമാക്കി പരിശുദ്ധാത്മാവ് രൂപാന്തരപ്പെടുത്തും. ഇത് പറയുമ്പോൾ അച്ഛനെ വേറെ വ്യക്തികളൊന്നും പറയാൻ ആഗ്രഹമില്ല. എൻ്റെ തന്നെ ജീവിതം എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹമുണ്ട്. എനിക്ക് ഒരു മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് മുതലേ എനിക്ക് വൈദികനാകണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആറാം ക്ലാസ്സിലായപ്പോൾ എൻ്റെ ആൻറ്റിയോട് ഞാൻ പറഞ്ഞു. അപ്പോൾ ആൻറ്റി പറഞ്ഞു, മോനെ, നീ പള്ളിയിൽ അച്ഛനാവാനായിട്ട് ഒരു സാധ്യതയില്ല, നീ വല്ല അടുക്കളയിൽ അച്ഛനാക്കി ആവാൻ സാധ്യത. കാരണമുണ്ട്, ഞാൻ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഞാൻ സാധാരണ അമ്മയുടെ സാരി തുമ്പിലൊക്കെയാണ് ഞാൻ നിൽക്കാറുള്ളത്. അങ്ങനെ ഞാൻ പത്താം ക്ലാസ്സായപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് എന്തായാലും അച്ഛനാവണം, എനിക്ക് നിർബന്ധമായിട്ട് അച്ഛനാവണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സമ്മതി ഞാൻ നിർബന്ധമായിട്ട് അങ്ങനെ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ സെമിനാരിൽ ചേർന്നു. സെമിനാരിൽ ചേർന്നപ്പോഴാണ് അടുത്ത വിഷയം. ഞാൻ അതുവരെ കുർബാനയ്ക്ക് കുർബാനയ്ക്കൊക്കെ സ്ഥിരം പോകുമായിരുന്നെങ്കിലും കുർബാനയ്ക്ക് കൂടിയിട്ടൊന്നും എനിക്ക് പരിശീലനമില്ല. ഞാൻ അതുവരെ കുർബാനയ്ക്ക് കൂടിയിട്ടില്ല. അത് കുർബാനയ്ക്ക് പോകാൻ ഇഷ്ടമല്ല എന്നിട്ടല്ല, കുർബാനയ്ക്കൊക്കെ സ്ഥിരം പോകുമായിരുന്നു. പക്ഷേ എനിക്ക് കുർബാനയെ എനിക്കൊരാളെ കണ്ട് ഫേസ് ചെയ്ത് അവരെ പറയും, അവരോട് സംസാരിക്കുക എന്നുള്ളത് എനിക്ക് അസാധ്യമാണ്, നടക്കില്ല എനിക്ക്. അങ്ങനെ സെമിനാരിൽ ചേർന്നപ്പോഴാണ് കുർബാനയ്ക്ക് കൂടേണ്ട സമയം വന്നു. എൻ്റെ സഹോദരങ്ങളെ, കുർബാനയ്ക്ക് ആദ്യത്തെ ദിവസം ഞാൻ കുർബാനയ്ക്ക് കൂടേണ്ട, സഹായിക്കേണ്ട, അസിസ്റ്റ് ചെയ്യേണ്ട ആദ്യത്തെ ദിവസത്തിൽ എനിക്ക് ശക്തമായ വയറുവേദന, പേടിച്ചിട്ടുള്ള വയറുവേദനയാണത്. രണ്ടാമത് ഇതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു അവസരം വന്നപ്പോൾ ഒരു ഒരു മാസം കഴിഞ്ഞിട്ട് രണ്ടാമതും കുർബാനയ്ക്ക് കൂടെ അവസരം വന്നപ്പോൾ ശക്തമായ പനി.
ഇത് ഞങ്ങളുടെ അന്നത്തെ ഫാദർ പ്രീഫെക്റ്റ് not ചെയ്തു. എന്നെ വിളിച്ചു നിന്നിട്ട് അടുത്ത തവണ സജു ജീവനോടെ ഉണ്ടെങ്കിൽ കുർബാനയ്ക്ക് കൂടിയിരിക്കുന്നു പറഞ്ഞു. എൻ്റെ സഹോദരങ്ങളെ പേടിച്ച് വിറച്ചിട്ട് ആ രാത്രി കുർബാനയ്ക്ക് കൂടേണ്ട ആ മോർണിംഗിൽ ആ തലേ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. ഞാനങ്ങനെ യേശുവേ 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 എന്നൊക്കെ പറഞ്ഞ് കുർബാനയ്ക്ക്, അവ ലേഖനമാണ് ഞാൻ വായിക്കേണ്ടത്. അന്ന് ഏത് റോമക്കാരുടെ ലേഖനം മറ്റുമാണ്. അങ്ങനെ കുർബാനയ്ക്ക് അച്ഛൻ അച്ഛൻ പിതാവിൻ്റെയും പുത്ര അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്ന് പറഞ്ഞ് കുർബാന തുടങ്ങി. എനിക്ക് എൻ്റെ ഉള്ളിൽ പെടയ്ക്കാണ് കിടന്നിട്ട്. സഹോദരങ്ങളെ, അങ്ങനെ ലേഖന വായനയെ ലേഖന വായന ടെൻഷൻ അടിച്ചിട്ടാണ് നിൽക്കുന്നത്. ഞാൻ രണ്ട് കരങ്ങളിൽ എൻ്റെ ഈ ലേഖന പുസ്തകം എടുത്ത് എൻ്റെ സഹോദരരെ വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ സുവിശേഷം എന്ന് ഞാൻ പറയും. സഹോദരങ്ങളെ, ശരിക്ക് ഇത് ഇന്നൊരു തമാശ പോലെയൊക്കെ എനിക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും അന്ന് ഞാൻ പോയ വഴികൾ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്. അത്രമാത്രം. അങ്ങനെ എൻ്റെ ആദ്യ വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം എൻ്റെ ബാച്ചുകാരെല്ലാം എന്നെ ആശ്വസിപ്പിച്ചു, സജു സാരമില്ല, ഞങ്ങളൊക്കെ കുർബാനയ്ക്ക് കൂടുന്നവരാണ്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ധൈര്യം. അവർ എൻ്റെ കൂട്ടുകാർ ധൈര്യമായിട്ട് അവർ വചന അവർ അവർ ലേഖനം വായിക്കുന്നു, അവർ പ്രസംഗം പറയുന്നു, അവർ മോണാക്ട് നടത്തുന്നു. നമുക്ക് നാലാളുടെ മുമ്പിൽ എന്ത് ഏത് എന്ന് ചോദിക്കാൻ പറ്റുന്നില്ലാത്ത അവസ്ഥ. അപ്പോൾ എൻ്റെ ബാച്ചുകാരും സുഹൃത്തുക്കളൊക്കെ എന്നോട് പറഞ്ഞു, സാരമില്ല സജു, അത് നിനക്ക് നിനക്ക് പരിചയമില്ലായിട്ട് നീ അടുത്ത വർഷം ആകുമ്പോഴേക്കും ക്ലിയർ ആവുമെന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, ഞാൻ രണ്ടാമത്തെ വർഷമായി രണ്ടാമത്തെ വർഷമായിട്ടും എനിക്ക് വലിയ മാറ്റമൊന്നുമില്ല. മൂന്നാമത്തെ വർഷമായി, അവസാനം മൂന്നാമത്തെ വർഷമായപ്പോൾ ഇതുപോലെ തന്നെ ആയപ്പോൾ ഞാൻ ഞാൻ ഒരു തീരുമാനമെടുത്തു, എനിക്ക് ഇത് അവസാനിപ്പിച്ച് പോവാം, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. എൻ്റെ ഉള്ളുകൊണ്ട് പറഞ്ഞു, കുറേ വർഷങ്ങൾ പഠിച്ചിട്ട് എന്താ കാര്യം, വേറൊന്നുമില്ല, എനിക്കൊരു ആകെ കൂടി. അപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് എങ്ങനെയാണ്, ഞാനൊരു ഒരു ഒരു ഡയസിഷൻ, ഒരു നാട്ടു പട്ടക്കാരനാണ്, ഒരു ഡയസിഷൻ പ്രീസ്റ്റാണ്. എനിക്കൊരു ഇടവ കുഞ്ഞൊരു ഇടവകയുണ്ടാവും. ഞായറാഴ്ചകളിൽ ഒരു പത്ത് പേരെ വരെ അവരോട് സുവിശേഷം പറയണ്ടേ, വചനം പറയണ്ടേ, അതെനിക്ക് പറ്റില്ല. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാനങ്ങനെ സഹോദരങ്ങളെ, എൻ്റെ മൂന്നാമത്തെ വർഷം വലിയ വേദനയോടുകൂടി ഞാൻ ഒരു തീരുമാനം എടുക്കുകയാണ്, എനിക്ക് എനിക്ക് ഞാൻ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ഞാൻ മുകളിൽ ഈവനിങ്ങിൽ സ്റ്റഡി ടൈമിൽ ഞാൻ മുകളിൽ നിന്ന് താഴത്തേക്ക്, അന്ന് റെക്ടർ ഞങ്ങളുടെ പോൾ മാറോക്കി എന്ന് പറഞ്ഞൊരു വിശുദ്ധനായൊരു വൈദികനാണ്, അച്ഛൻ മരിച്ചുപോയി. അപ്പം അച്ഛൻ്റെ അടുത്തേക്ക് ഞാൻ എനിക്ക് പറ്റില്ല എന്ന് പറയാനായിട്ട് ഞാൻ കോണിപ്പടി ഇറങ്ങി വരികയാണ്. അപ്പോൾ എൻ്റെ ബാച്ചിലുള്ള വേറൊരു സഹോദരൻ, അന്ന് അദ്ദേഹം ജി പി ആണ്, അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, സജു നീ എവിടേക്കാണ് പോകണം? ഈ ഈ സ്റ്റഡി ടൈം, ഈവനിങ് സ്റ്റഡി ടൈം ഞങ്ങളെ സംബന്ധിച്ച്, സെമിനാരിക്കാരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ഉഴപ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനാൽ തന്നെ പുറത്തേക്ക് പുറത്താക്കും. അപ്പോൾ ഞാനിങ്ങനെ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ജി അന്ന് ലീഡറാണ് പുള്ളി. അവൻ സജു നീ എങ്ങോട്ടാണ് പോകണം? ഞാൻ പറഞ്ഞു, സി എൻ്റെ ബ്രദറെ ബ്രദർക്ക് അറിയണതല്ല, എൻ്റെ പേടി മൂന്ന് വർഷമായി സെമിനാരിൽ, ഇതുവരെ പേടി മാറിയിട്ടില്ല, എനിക്ക് ലേഖനം പോലും വായിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഈ പ്രൊ ഇനി പ്രൊസീഡ് ചെയ്തിട്ട് എന്ത് കാര്യമുണ്ട്, ഞാനിത് അവസാനിപ്പിക്കുകയാണ് എന്നങ്ങനെ ഞാൻ അവനോട് ഈ എൻ്റെ ഈ ബ്രദറോട് പറഞ്ഞു. അവൻ ഈ ബ്രദർ എന്നോട് പറയാണ്, സജു നിന്നെ ഈ ജീവിതത്തിലേക്ക് പൗരോഹിത്യത്തിലേക്ക് വിളിച്ചിട്ടുള്ളത് ആരാ? ഞാൻ പറഞ്ഞു, യേശുവാണ് വിളിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ യേശുവിനെ നിൻ്റെ ഈ ബലഹീനത ഏതാണെന്ന് അറിയില്ലേ? ഞാൻ പറഞ്ഞു, ഉവ്വ്.
പോയിരിക്കാൻ പറഞ്ഞു. അന്ന് പത്ത് പതിനാ പതിനേഴ് വയസ്സേ ഉള്ളൂ സഹോദരങ്ങളെ. ആ ആ ബ്രദറിലൂടെയാണ് യേശു എന്നോട് പറഞ്ഞത്, പോയിരിക്കാൻ പറഞ്ഞു. ഞാൻ എൻ്റെ സഹോദരങ്ങളെ തിരിച്ച് സീറ്റിൽ വന്നിരുന്നു. അപ്പം തന്നെ ഒന്നും എനിക്ക് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല, വർഷങ്ങൾ കഴിഞ്ഞു. പക്ഷേ ദൈവം ഇന്ന് പ്രിയ സഹോദരങ്ങളെ, ഈ ഈ അൾത്താരയിൽ ഈ സ്റ്റുഡിയോയിൽ നിൽക്കുമ്പോൾ എനിക്ക് പറയാൻ പറ്റും, പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ബലഹീനതകളെ ബലമാക്കി മാറ്റുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ ശുശ്രൂഷയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ ബലഹീനത നമുക്കുണ്ടോ? ഏതെങ്കിലുമൊക്കെ ബലഹീ ഏത് മേഖലയിലായിക്കൊള്ളട്ടെ സഹോദരങ്ങളെ, ഒരു മനസ്സ് മതി, നമുക്കൊരു മനസ്സ് മതി. കർത്താവേ, കർത്താവേ, എന്നെ നീ ഒന്ന് സഹായിക്കണം, എന്നെ നീ ഒന്ന് സഹായിക്കണം. എൻ്റെ ഈ ഒരു മേഖലകളിലേക്കെല്ലാം, എൻ്റെ ഈ കുറവുകളുള്ള എൻ്റെ മേഖലകളിലേക്ക് നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം ഇരുപത്തിയാറാം തിരുവചനത്തിലെ വചനം നമ്മൾ പഠിപ്പിക്കുന്നില്ലേ, ഞാൻ എൻ്റെ അവസ്ഥ വിവരിച്ചപ്പോൾ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. ഞാൻ എൻ്റെ അവസ്ഥ വിവരിച്ചപ്പോൾ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ അവസ്ഥ എന്താണെങ്കിൽ അത് കർത്താവിനോട് പറയുക, അത് പരിശുദ്ധാത്മാവിനോട് ചേർന്ന് യേശുവിനോട് പറയുക. പരിശുദ്ധാത്മാവിൽ വിശ്വാസത്താൽ, പരിശുദ്ധാത്മാവിൽ വിശ്വസിച്ചുകൊണ്ട് യേശുവിനോട് പറയുക, പിതാവിനോട് പറയുക. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ അത്ഭുതകരമായ വിധത്തിൽ കർത്താവിൻ്റെ കരുണ നമുക്ക് അനുഭവിക്കാൻ പറ്റും. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഈ ശുശ്രൂഷയിൽ ഞങ്ങൾ പങ്കെടുക്കുമ്പോൾ ഞങ്ങളുടെ ഉള്ളിലെ ഒരുപാട് ശൂന്യതയുണ്ട്. ഞങ്ങൾ വിചാരിച്ച രീതിയിലൊന്നും കർത്താവെ കാര്യങ്ങൾ നടക്കുന്നില്ലല്ലോ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുവാൻ യേശു ഞങ്ങൾക്ക് നൽകിയ സഹായകനാണ് പരിശുദ്ധാത്മാവ്. യേശുവിൻ്റെ പ്രബോധനങ്ങൾ വിശ്വസിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ഈശോയെ, അവിടുത്തെ വചനങ്ങൾ ഗ്രഹിക്കുവാൻ, അവിടുത്തെ വചനങ്ങളിൽ ആഴപ്പെടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. രക്ഷിതാവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വചനത്തിൻ്റെ അധികാരത്തിൽ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്തിൽ മുദ്ര ചെയ്യുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.